കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഖീതു സൗബഹു വയഖ്ശിഫു നഅലഹു വയഅമലു മാ യഅമലു الرിജാലു ഫീ ബുയൂതികും. വീട്ടിലെ എല്ലാ കാര്യങ്ങളും വീട്ടുകാരെ സഹായിച്ചവരായിരുന്നു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യഖീതു സൗബഹ, വസ്ത്രം തുന്നുന്നു. ഇന്ന് തുന്നുന്ന ഏർപ്പാടൊക്കെ ഉണ്ടോ? പണ്ടൊക്കെ മുച്ചാലിമികൾ തുന്നിയിരുന്നു. ഇന്ന് മുച്ചാലിമികളും തുന്നണില്ല, അല്ലാത്തവരും തുന്നുന്നില്ല. സൂചി നൂലൊക്കെ ഇപ്പൊ കച്ചവടം നടക്കണ്ടോന്ന് അല്ലാഹു ആലം അല്ലേ? അപ്പോഴേക്കും വലിച്ചെറിയല്ലേ, കഴിഞ്ഞു. ഒരു കല്യാണത്തിന് പോയാൽ പിന്നെ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, മുത്തുനബി തുന്നിയിരുന്നു എന്നാ. ആ സുന്നത്ത് കിട്ടാണെങ്കിൽ തുന്നലൊക്കെ ഒന്ന് അറിയണേ നല്ലതാ. യഖീതു സൗബ വയഖ്ശിഫു നഅലഹു, ഹബീബിന്റെ ചെരുപ്പിന് വിധങ്ങൾ മുടഞ്ഞെടുക്കുമായിരുന്നു. വയഅമലു മാ യഅമലു الرിജാലു ഫീ ബുയൂതികും, ആണുങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പണിയൊക്കെ മുത്തുനബി വീട്ടിൽ ചെയ്യാറുണ്ടായിരുന്നു. ഹബീബായ തങ്ങളെ പറ്റി പറഞ്ഞു, വയുറക്കിഉ ദൽവഹു യഫ്ലി സൗബഹു വയഹ്ലിബു ശാതഹു വയഖ്ദിമു നഫ്സഹു. യർഖഉ ദൽവഹു, നബിതങ്ങൾ നബിതങ്ങൾ ബക്കറ്റ് നന്നാക്കുമായിരുന്നു. വെള്ളം കോരുന്ന ബക്കറ്റ് തങ്ങൾ നന്നാക്കി കൊടുക്കും. വയഫിനി സൗബഹു, അവിടുത്തെ വസ്ത്രം ഹബീബ് നന്നാക്കിയെടുക്കും. ഇപ്പോഴും സ്വന്തം പാൻസും ഷർട്ടും സ്വന്തമായിട്ട് തിരുമ്പിയെടുക്കുന്ന, അലക്കിയെടുക്കുന്ന പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള ചെറുപ്പക്കാർക്ക് ഒന്ന് കൈപൊക്കിയാട്ടെ, എന്റെ പേനുകുപ്പ ഞാൻ തന്നെയാണ്. അൽഹംദുലില്ലാ. ഉണ്ടല്ലേ, കുറച്ചെങ്കിലും ഉണ്ട്. ഒരു ശതമാനത്തിൽ താഴെയാണെന്നർത്ഥം ഈ ഒരുമിച്ച് കൂടിയതിന്റെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒന്ന് സ്വന്തമായിട്ട് അലക്കി നോക്കുക. അതൊക്കെ ഒരു അഹങ്കാരം ഇല്ലാതാവാനെങ്കിലും നല്ലതാണ്. കൽബിലെ ഒരു അഹങ്കാരം, എന്താ ഉമ്മ കണ്ടിട്ടില്ലേ, കറ പോയിട്ടില്ലല്ലോ. ഇത് അലക്കിയെടുത്ത ബുദ്ധിമുട്ട് അവൻ അറിഞ്ഞോ? ഇത് ഉണക്കാൻ പെട്ട പാട് അവൻ അറിഞ്ഞിട്ടുണ്ടോ? ഏ ഇസ്തിരിട്ട ചുളിവ് നീർന്നിട്ടില്ലല്ലോ ഉമ്മാന്റെ നേർക്ക്, ഭാര്യന്റെ നേർക്ക്. ആ കരണ്ട് പോയതും വന്നതും അറിഞ്ഞോ? അതിന്റെ ഇടക്ക് കുട്ടിയൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത് അറിഞ്ഞോ? അതിന്റെ ഇടക്ക് ഉമ്മ അവിടെ ബെഡിൽ ബെഡ് റിഡനായി കിടക്കുന്ന ഉമ്മയുടെ വിസർജ്യം നന്നാക്കിയത് അറിഞ്ഞോ? അതൊന്നും അവരറിയേണ്ട കാര്യമില്ലല്ലോ. സ്വന്തമായിട്ട് ഇതൊക്കെ ചെയ്ത് പഠിപ്പിക്കുക മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഇതൊരു ആവശ്യമാണ്, ഇതൊരു തർബിയത്തിന്റെ ഭാഗമാണ്.